ഇപ്പോൾ നമ്മൾ പാലക്കാട്ടേക്കൊന്ന് പോവുകയാണ്. Palakkad മുടപ്പല്ലൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. ഇരുപത്തിമൂന്ന് പവൻ സ്വർണം മോഷണം പോയെന്നാണ് പരാതി. പടിഞ്ഞാറേത്തറ സിബി മാത്യൂസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
അഞ്ചര അഞ്ചര മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയത്. ആ ഫ്രണ്ട് ഡോറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഫ്രണ്ട് ഡോറ് കുത്തി തുറന്നിട്ടുമില്ല. ഞങ്ങൾ ചാവി വെച്ച് തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി നോക്കുമ്പോഴത്തേനുമാണ് ബെഡ്റൂമിൻ്റെ ലോക്ക് തകർത്തിരിക്കുന്നത് കണ്ടു. ലോക്ക് തകർത്തിരിക്കുന്നത് കണ്ട് തുറന്ന് നോക്കി അകത്ത് കയറി അലമാരിയിലായിരുന്നു സ്വർണം ഇരുന്നത്. അലമാരിയിലെ സ്വർണം നോക്കുമ്പോൾ മൊത്തം ഇരുപത് പവൻ്റെ മേളിൽ പോയി. പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് എല്ലാവരും ഇവിടുന്ന് വടക്കഞ്ചേരി സ്റ്റേഷനിൽ നിന്നും മംഗലം സ്റ്റേഷനിൽ നിന്ന് ആലത്തൂർ, നെന്മാറ എല്ലാ സ്റ്റേഷനിൽ നിന്നും പോലീസുകാരെത്തി.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Iqbal Arakkal, good morning. പൂട്ടിയിട്ട വീടാണ്, വീട്ടിൽ സ്വർണമുണ്ട് എന്നൊക്കെ അറിയുന്ന ഇവരുമായി പരിചയമുള്ള ആരെങ്കിലും ആണോ? ആരെയാണ്, എന്തെങ്കിലും സംശയമുണ്ടോ?
Sujaya, അതായത് ഈ വടക്കഞ്ചേരി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പൂട്ടിയിട്ട വീടുകൾ, കടകളെല്ലാം കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന ഒരു സംഘം കുറേ നാളായി ആ മേഖലയിലുണ്ട്. അവിടെ ചില മോഷണ കേസുകളെല്ലാം പോലീസ് ഈ പ്രതികളെ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇനിയും ഈ പൂട്ടിയിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് നടന്ന മോഷണത്തിൽ പല ആളുകളെയും പിടികൂടാനുണ്ട്. ഇതിനിടയിലാണ് ഇന്നലെ ഈ മുടപ്പല്ലൂരിൽ ഇത്തരത്തിലൊരു മോഷണ സംഭവം നടക്കുന്നത്. പടിഞ്ഞാറേത്തറ സ്വദേശിയായിട്ടുള്ള സിബി മാത്യൂസിന്റെ വീട്ടിലാണ് ഇന്നലെ വൈകിട്ട് ഇത്തരത്തിലൊരു മോഷണം നടന്നത്. സിബി മാത്യൂസ് കടയിലേക്ക് വീട്ടിൽ നിന്ന് പോയത് വൈകിട്ട് അഞ്ചര മണിക്കാണ്. തിരിച്ചെത്തുന്നത് ഭാര്യയുമായി ഒൻപത് മണിയോടുകൂടി സിബി മാത്യൂസും ഭാര്യയും വീട്ടിലേക്ക് എത്തുന്നു. ആ സമയത്ത് വീടിന്റെ ഗേറ്റ് തുറന്ന് കിടക്കുന്നു. പക്ഷേ മുൻവശത്തെ വാതിൽ തകർക്കുകയോ തുറന്നിടുകയോ ചെയ്തിട്ടില്ല. പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ബെഡ്റൂമിന്റെ ഡോറ് അല്ലെങ്കിൽ വാതിൽ തകർത്ത നിലയിലായിരുന്നു. ഉള്ളിലേക്ക് കയറി നോക്കിയപ്പോഴാണ് ഈ അലമാറ തകർത്ത അതിൻ്റെ അകത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയതായി ഈ കുടുംബം കാണുന്നത്. പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം നൽകുന്നു. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിമൂന്ന് പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ പോലീസ് ഈ മേഖലയ്ക്ക് എത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആലത്തൂരിലും നെന്മാറയിലും അതുപോലെ തന്നെ വടക്കഞ്ചേരിയിലും ഉൾപ്പെടെയുള്ള പോലീസ് സംഘമാണ് സിബി മാത്യൂസിന്റെ വീട്ടിലേക്ക് എത്തി അന്വേഷണം നടത്തി വരുന്നത്. ഏതായാലും ഈ പ്രതിയെ ഉടൻ തന്നെ പിടികൂടാനുള്ള നീക്കത്തിലാണ് പോലീസ്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുക. അതുപോലെ തന്നെ വടക്കഞ്ചേരി നഗരത്തിലെയും മുടപ്പല്ലൂർ നഗരത്തിലെയും എല്ലാ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ ഒരു അന്വേഷണം ഈ പ്രതിക്ക് വേണ്ടി നടത്താനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. ഇരുപത്തിമൂന്ന് പവൻ സ്വർണ്ണമാണ് സിബി മാത്യൂസിന്റെ വീട്ടിൽ നിന്ന് മാത്രം നഷ്ടപ്പെട്ടുള്ളത്. മറ്റ് നിരവധി മോഷണ കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് വലിയ രീതിയിലൊരു വെല്ലുവിളി നിലനിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ മോഷ്ടാവിലേക്ക് എത്താനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അലമാരയിൽ സൂക്ഷിച്ച സ്വർണമാണ് കൊണ്ടുപോയത്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിമൂന്ന് പവൻ. ഒരു പവനൊക്കെ എന്താ വില എന്ന് ഞാനിങ്ങനെ കണക്ക് കൂട്ടുമായിരുന്നു.